2024-ലേക്ക് കടക്കുകയാണ്.
ആ.
പോസിറ്റീവ് എനർജി നൽകാൻ, 2024-നെ വരവേൽക്കാൻ തീർച്ചയായിട്ടും ഈ ഇലുമിനേഷൻ ദീപാലങ്കൃതമായ Kozhikode ഇന്റെ ഹൃദയമായ മാനാഞ്ചിറ സ്ക്വയർ മാറുമ്പോൾ ഇനി ഇന്നു മുതൽ എല്ലാവരും ഇങ്ങോട്ട് കുതിക്കുകയാണ്. സന്തോഷം സന്തോഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി മാനാഞ്ചിറ സ്ക്വയർ മാറും.
മാറുകയാണ് അങ്ങോട്ട്.
ഓക്കെ.
ഓക്കെ.
ബേപ്പൂർ ഫെസ്റ്റ് വൻ വിജയമാണ്, ഇതും വൻ വിജയമാവട്ടെ.
അതെ, ബേപ്പൂർ ഫെസ്റ്റ് വിജയമാണിത്. Kerala tourism വകുപ്പ് Kerala ത്തിലെ 3 നഗരങ്ങൾ ഇതുപോലെ ദീപാലങ്കൃതമാക്കാൻ തീരുമാനിച്ചു. തലസ്ഥാനത്ത് ആരംഭിച്ചു, ഇപ്പോൾ Kozhikode.
ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ ഗൈഡ് അവന്തിക്കുട്ടിയാണ് കേട്ടോ. അവന്തിക്കുട്ടി നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നത് മാനാഞ്ചിറ സ്ക്വയർ ഫുള്ള് ലൈറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് ആ മനോഹരമായിട്ടുള്ള കാഴ്ച കാണിച്ചു തരാനാണ്. ഒരു പാർക്ക് ഇത്രയും ലൈറ്റൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഈ ഒരു കപ്പൽ കണ്ടോ, ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോ എടുക്കാനും നല്ലൊരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഏവരെയും അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മരം ഫുള്ള് ലൈറ്റാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. അപ്പം രാത്രിയുടെ വെളിച്ചത്തിൽ ഒരുപാട് ഇതുപോലുള്ള അറേഞ്ച്മെന്റ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. അപ്പം നമ്മുടെ Kozhikode മാനാഞ്ചിറ സ്ക്വയറിൽ നിങ്ങൾ രാത്രി വന്നു കഴിഞ്ഞാൽ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നല്ലൊരു കളർഫുൾ വൈബാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പം നമ്മുടെ മക്കളുടെ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ അവരെയൊക്കെ കൂട്ടി എവിടെ പോകണമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പം ഈ ഒരു സ്ഥലവും കൂടെ നിങ്ങളെ ലിസ്റ്റിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം നല്ല ഭംഗിയുണ്ട്. രാത്രി ഏകദേശം 11 മണിയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. രാത്രി 12 മണി വരെയാണ് കേട്ടോ ഈ ഒരു Light show മാനാഞ്ചിറയിൽ ഉണ്ടാവുക. 12 മണി കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഓഫ് ആക്കും. അപ്പം നിങ്ങൾ പോകണമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു രാത്രി ഒരു 7, 7:30 ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഒരുപാട് ആളുകൾ ഈ ഒരു കാഴ്ച കാണാൻ ദാ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഇന്നലെയാണ് ഈ ഒരു ലൈറ്റിംഗ് ആരംഭിച്ചത്. അപ്പം നമ്മുടെ Kozhikode പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ ന്യൂ ഇയർ സ്പെഷ്യൽ വൈബും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ Kozhikode ട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു സ്ഥലവും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങളെ കണ്ണിനെ സിസിൽ ചെയ്യിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വരെ മാനാഞ്ചിറ പാർക്കിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. Kerala tourism ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഇനീഷ്യേറ്റീവാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പൊ ഇത് ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ വീഡിയോ എല്ലാവർക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മിനിസ്റ്റർ ഹോണറബിൾ റിയാസ് സാറാണ് കേട്ടോ ഈ ഒരു സംഭവം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. പല പല ഷേപ്പിലായിട്ട് പല പല തീമാണ് ഇവർ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും വിസിറ്റ് ചെയ്താൽ ഇഷ്ടപ്പെടും.
Kozhikode മാനാഞ്ചിറ പാർക്കിലെ Kerala ടൂറിസത്തിലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെയാണ്. മറ്റേ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആഘോഷിച്ചിട്ടാട്ടോ ഈ ലൈറ്റൊക്കെ വെച്ച് സംഭവമായിട്ട് നല്ല കിടുക്കം. ഞാനിവിടെ ഭയങ്കര എൻജോയ് ഒക്കെ ചെയ്തു. അപ്പം എല്ലാവരും ഇവിടെ വരണം, നല്ല എൻജോയ് ചെയ്തിട്ട് പോകണം, ഫുള്ള് എൻജോയ് ചെയ്യണം. വരെ നല്ല ആൾക്കാരൊക്കെ വരും, നല്ല രസാട്ടോ. ഇവിടെ ഓരോ മാനും ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പം എല്ലാവരും ഇവിടെ വരണം, ഫോട്ടോ ഒക്കെ എടുക്കണം.
അവന്തിക്കുട്ടി പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. അപ്പൊ കുട്ടികളെയും വീട്ടുകാരെയും ഒക്കെ കൂട്ടി പോന്നുള്ളൂ നമ്മുടെ Kozhikode മാനാഞ്ചിറ സ്ക്വയറിലേക്ക്.